എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓണിയൻ പിക്കിളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കറികളൊന്നും ഇല്ലാത്ത അവസരത്തിലോ അല്ലെങ്കിൽ പിക്കിൾ കൂട്ടണം എന്ന് വിചാരിച്ചിട്ട് പിക്കിളൊന്നും അവൈലബിൾ അല്ലാത്ത അവസരങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സവാളയൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവാതിരിക്കില്ല. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു തട്ടിക്കൂട്ടൽ റെസിപ്പിയാണ്, പക്ഷേ ഇതിൻ്റെ സ്വാദ് അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ റെസിപ്പിയിലോട്ട് പോകാം. അതിനു മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. savala achar വേണ്ടിയിട്ട് ഞാനിവിടെ 2 സവാള എടുത്തിട്ടുണ്ട്. ഒരു ആവറേജ് സൈസുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. സവാള നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുനുകുനാന്ന് അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഒരു അത്യാവശ്യം കുഴിയുള്ള ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കണം. ഞാൻ സവാള പാത്രത്തിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്താം. അങ്ങനെ ഞാൻ പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അച്ചാറിലാവുമ്പോൾ ഉപ്പ് ചെറുതായിട്ട് മുമ്പിൽ നിൽക്കണം, എന്നാലേ നമുക്ക് അച്ചാറിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു നുള്ള് കായമാണ്. കായം ഞാൻ ചേർത്തിട്ടുണ്ട്. താല്പര്യമില്ലെങ്കിൽ കായം സ്കിപ്പ് ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1/4 കപ്പ് വിനിഗറാണ്. ഞാനിവിടെ വിനിഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എരിവ് കുറവാണ്. നമുക്ക് ഇനിയും കുറച്ചുകൂടെ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരുമിച്ച് ആഡ് ചെയ്യാതിരിക്കാൻ കാരണം പൊടികളൊന്നും നമ്മൾ ചൂടാക്കാതെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അധികം ആയാൽ ഇതിൻ്റെ പച്ചച്ചുവ നന്നായിട്ട് മുമ്പിൽ നിൽക്കും. അപ്പോൾ നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിവിടെ വീണ്ടും 2 ടീസ്പൂൺ കൂടെ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ total 3 teaspoon Kashmiri chilli powder ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണ്, ഇതിലേക്ക് കടുക് പൊട്ടിച്ചിടണം. ഞാനിവിടെ ഓൾറെഡി കടുക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ള് ഉലുവ കൂടെ ചേർത്തിട്ട് മൂപ്പിച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഇതുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അങ്ങനെ ഇവിടെ ഞാൻ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. വീണ്ടും ഞാനൊരു 1/4 കപ്പ് വിനാഗിരി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം ഡേ യൂസിനാണെങ്കിൽ വീണ്ടും വിനാഗിരി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കൂടെ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഇവിടെ നമ്മുടെ instant onion pickle റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.